അടിയൻ കപടഭക്തനാണെന്നാണല്ലോ റാണി തിരുമനസ് ധരിച്ചത്. പെരുങ്കള്ളനെന്ന് അടിയനെ അധിക്ഷേപിച്ചില്ലേ?
നാം നിങ്ങളെ അധിക്ഷേപിച്ചെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഒക്കെ അടിയൻ അറിയുമല്ലോ. മഹാദേവൻ അടിയനെ അറിയിച്ചിരിക്കും. ഞാൻ കപടഭക്തനല്ലെന്ന് റാണി തിരുമനസ് മനസ്സിലാക്കിയാൽ മതി. അടിയനെ വിടകൊള്ളാൻ അനുവദിക്കണം.
ആരവിടെ? ത്രിലോചന, നിങ്ങളുടെ പ്രവൃത്തിക്ക് സമ്മാനമായി പട്ടും വളയും നൂറ് സ്വർണ്ണ നാണയങ്ങളും നാം നൽകുന്നു.
അടിയൻ.
സ്വീകരിച്ചാലും. മംഗളം ഭവിക്കട്ടെ. ഇനി മുതൽ നിങ്ങൾ കൊട്ടാരം സ്വർണ്ണപ്പണിക്കാരനായിരിക്കും. കൊട്ടാരത്തിലെ എല്ലാ സ്വർണ്ണപ്പണിയും നിങ്ങൾക്ക് മാത്രമായിരിക്കും. ശംഭോ മഹാദേവ.
പുഷ്കരവതി, പുഷ്കരവതി,
ആ
നമുക്ക് യോഗം തെളിഞ്ഞു പുഷ്കരവതി.
ഏ
ഞാൻ പണിതു കൊടുത്ത ചന്ദ്രഹാരം മഹാരാജന് ഏറെ ഇഷ്ടപ്പെട്ടു.
ആ
എന്റെ കരകൗശലത്തെ തിരുമനസ്സുകൊണ്ട് വാനോളം പുകഴ്ത്തി. അദ്ദേഹം എനിക്ക് പട്ടും വളയും സ്വർണ്ണനാണയ കിഴികളും സമ്മാനമായി നൽകി. ഇതാ
ആ നോക്കട്ടെ.
ഇത്.
ഇത് ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുക.
ഭഗവാനെ, കൈലാസനാഥ, പാർവതീ വല്ലഭ, അങ്ങടിയന്റെ ഉള്ളഴിഞ്ഞ പ്രാർത്ഥന കേട്ടു. ശതകോടി പ്രണാമം ഭഗവാനെ.
ശിവപാദന്മാരെ സൽക്കരിച്ച് മാല നിർമ്മാണം തടസ്സപ്പെടുന്നതിൽ വല്ലാതെ ആശങ്കപ്പെട്ടവളല്ലേ നീ? നമ്മുടെ ഈ നേട്ടത്തിന് പിന്നിൽ ശിവപാദന്മാരുടെ അനുഗ്രഹമാണ് പുഷ്കരവതി. സംശയമുണ്ടോ നിനക്ക്?
യാതൊരു സംശയവുമില്ല. നമ്മൾ ശിവപാദരോട് നിർലോഭമായ ആതിഥ്യമര്യാദ കാട്ടി. അവർ നമ്മെ ഹൃദയം തുറന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അതിന്റെ പുണ്യഫലമാണ് പട്ടും വളയും രൂപത്തിൽ നമ്മുടെ ഭവനത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്.
പട്ടും വളയും മാത്രമല്ല, രാജാവിന്റെ കയ്യിൽ നിന്നും പട്ടും വളയും വാങ്ങിയ തട്ടാൻ എന്ന പേരിലുള്ള ഖ്യാതിയും നമ്മുടെ ഭവനത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. രാജകുടുംബത്തിലെ ഇനിയുള്ള എല്ലാ സ്വർണ്ണപ്പണികളും എന്നെ ഏൽപ്പിക്കാമെന്ന് തിരുമനസ് സമ്മതിച്ചിരിക്കുകയാണ്.
കൊട്ടാര സ്വർണ്ണപ്പണിക്കാരനെന്ന പ്രസിദ്ധി നേടിയാൽ പിന്നെ നിങ്ങൾക്ക് തിരക്കേറും. ഈ നാട്ടിലെ പ്രഭു കുടുംബങ്ങളിലെ എല്ലാ സ്വർണ്ണപ്പണികളും നിങ്ങൾക്ക് തന്നെ വന്നു ചേരും.
നിന്റെ വാക്ക് സത്യമായി ഭവിക്കട്ടെ പുഷ്കരവതി. ശിവപാദ സേവയാണ് നമുക്ക് ഈ മഹാഭാഗ്യം സമ്മാനിച്ചത്. ആയതിനാൽ കുറെ ശിവപാദന്മാരെ ക്ഷണിച്ചു വരുത്തി സദ്യ കൊടുക്കണം. എന്താ?
തീർച്ചയായും വേണം. ഞാൻ ഇപ്പൊ തന്നെ സദ്യ ഒരുക്കാം. നിങ്ങൾ ശിവപാദന്മാരെ കൂട്ടി വന്നോളൂ.
ഊണ് ബഹുകേമമായി ത്രിലോചന.
ഓ, വളരെ സന്തോഷം.
ശില്പചാതുര്യം തുളുമ്പുന്ന ചന്ദ്രഹാരം പണിതു നൽകി മഹാരാജന്റെ കയ്യിൽ നിന്നും നിങ്ങൾ പട്ടും വളയും വാങ്ങി. ധാരാളം പണവും കിട്ടി. അതിലൊരു വിഹിതം ശിവപാദർക്ക് അന്നദാനത്തിനായി വിനിയോഗിച്ചത് മഹാപുണ്യം തന്നെ. അന്നദാനത്തിന്റെ മഹത്വം അറിയൂ ത്രിലോചനന്? ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആയിരം കൊമ്പനാന, ആയിരം പടക്കുതിര, ഒരു കോടി പശുക്കൾ, ഇവയൊക്കെ ദാനം ചെയ്യുന്നതിനേക്കാൾ മഹത്തരമാണ് അന്നദാനം.
ഉവ്വോ, ഇനിയും ചില മഹത്വങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ. സമുദ്രത്തോളം ഭൂമി, വിശുദ്ധ കുലങ്ങളിലുള്ള കോടി കന്യാദാനം, അതിനേക്കാളൊക്കെ മഹത്തരമല്ലേ ശിവപാദരെ കന്യാദാനം, അല്ലേ?
അല്ല, അത് പിന്നെ അന്നദാനത്തിന്റെ എല്ലാ മഹത്വങ്ങളും ഞങ്ങൾ ഓർക്കുന്നില്ല.
എന്നാൽ ഞാൻ ഓർക്കുന്നു, തട്ടാനായതുകൊണ്ട് എപ്പോഴും ഓർത്തു വയ്ക്കുന്ന ഒരു അന്നദാന മഹത്വമുണ്ട്.
സ്വർണത്തിൽ പണി ചെയ്ത് നവരത്നങ്ങൾ പതിച്ച ഒത്തിരി ആഭരണങ്ങൾ, കുറേ സ്വർണപാത്രങ്ങൾ, ഇവയൊക്കെ ദാനം ചെയ്യുന്നതിനേക്കാൾ മഹത്വം അന്നദാനത്തിനുണ്ട്.
അന്നദാനത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. നിങ്ങൾക്ക് ശ്രീപരമേശ്വരന്റെ സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടാവും.
പുതുതായി എന്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയാലും എന്നോട് പറയുന്ന പതിവുണ്ടല്ലോ. അന്നദാന മഹത്വത്തെക്കുറിച്ചുള്ള ഈ അറിവൊന്നും എന്നോട് പറയാത്തതെന്തേ?
അറിവുള്ളവരിൽ നിന്നും ഈ അടുത്ത കാലത്ത് കേട്ടു പഠിച്ചതല്ലേ? ആ, നിന്നോട് പറയാൻ സമയം കിട്ടിയില്ല. ആ, നീ കുറച്ച് ഭക്ഷണം പൊതിഞ്ഞെടുക്ക്.
ആർക്കാ ഭക്ഷണം? ഇവിടെ വന്ന ശിവപാദർക്കെല്ലാം ഭക്ഷണം കൊടുത്തല്ലോ.
വിശന്ന് പൊരിഞ്ഞു കഴിയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനാ.
ആ, അതേതാ ഞാനറിയാത്തൊരു സുഹൃത്ത്?
ഒക്കെ വന്നിട്ട് പറയാം.
ഇതെന്താ ഇദ്ദേഹത്തിന്റെ സംസാരത്തിനും രീതികൾക്കൊരു പെട്ടെന്നൊരു മാറ്റം? ആ, എന്തായാലും ഭക്ഷണം എടുത്തു കൊടുക്കാം.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഹേ താപസശ്രേഷ്ഠ, തപസ് അവസാനിപ്പിച്ച് ഉണർന്നാലും.
ആരാ? എന്തു വേണം?
ഞാനൊരു ശിവപാദരാണ്. ദാഹിച്ചു പൊരിയുന്നു. എനിക്ക് കുറച്ച് ദാഹജലം വേണം.
പ്രഭോ, നമ്മുടെ അവസ്ഥ
അങ്ങൊരു ശിവപാദരല്ലേ? ശിവപാദന്മാർ എന്താവശ്യപ്പെട്ടാലും നൽകണമെന്ന് അങ്ങയ്ക്കറിയാമല്ലോ.
അറിയാം. അങ്ങ് ഇവിടെ വിശ്രമിച്ചാലും ഞാൻ ഇപ്പൊ ജലം കൊണ്ടുവരാം.
ഉം.
ഇതാ ദാഹജലം. വരുന്ന വഴിക്ക് കുറച്ച് ഫലങ്ങളും കിട്ടി. ഇതാ, ഇത് കഴിച്ച് അങ്ങയുടെ വിശപ്പടക്കിയാലും തൽക്കാലം.
ഉം. ദാഹം ശമിക്കുന്നില്ല. വഴിമധ്യേ ഒരു ദാനശീലന്റെ ഭവനത്തിൽ നിന്നും കേമപ്പെട്ട സദ്യ കഴിച്ചു.
ഓ,
എന്തൊരു രുചിയുള്ള വിഭവങ്ങളായിരുന്നെന്നോ! വയറിന്റെ അവസ്ഥ നോക്കാതെ മൂക്കുമുട്ട കഴിച്ചു. അത് ദഹിക്കാൻ ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കും.
അതെ.
ആ ദാനശീലന് കോടി പുണ്യം കിട്ടും.
ഏതാണ് ആ ദാനശീലൻ?
ത്രിലോചനൻ എന്നു പേരുള്ള ഒരു തട്ടാനാ. ത്രിലോചനൻ മഹാരാജാവിന്റെ മകൾക്ക് ഒരു ചന്ദ്രഹാരം പണിതു കൊടുത്തു. ചന്ദ്രഹാരത്തിന്റെ പണി മഹാരാജാവിന് വളരെ ഇഷ്ടപ്പെട്ടു. തട്ടാന് രാജാവ് വേണ്ടുവോളം പണം കൊടുത്തു. പട്ടും വളയും നൽകി ആദരിക്കുകയും ചെയ്തു. അതിന്റെ സന്തോഷം ത്രിലോചനനും ഭാര്യയും ആഘോഷിക്കുകയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ശിവപാദർക്ക് കേമപ്പെട്ട സദ്യ നൽകിയതും ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടാകുമല്ലോ. കുറച്ച് ചോറും കറികളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇതാ കഴിച്ചോളൂ, ദാ കഴിച്ചോളൂ. എന്താണിങ്ങനെ തുറിച്ചു നോക്കുന്നത്?
ശിവപാദരെ, നിങ്ങൾ പറയുന്ന ആ ത്രിലോചനൻ ഞാനാണ്.
ആ, നിങ്ങളോ?
അതെ, ഒറ്റ രാത്രി കൊണ്ട് ചന്ദ്രഹാരം തീർക്കാൻ സാധ്യമല്ലാതെ വന്നപ്പോ രാജാവിനെ ഭയന്ന് ഒളിച്ചോടിയാണ് ഞാൻ ഈ വനത്തിൽ വന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ ഭവനത്തിൽ പോയിട്ടില്ല. പിന്നെങ്ങനെ ഞാൻ ചന്ദ്രഹാരം തീർക്കും? ശിവപാദർക്ക് എങ്ങനെ സദ്യ ഊട്ടും?
അതൊന്നും എനിക്കറിയില്ല. ത്രിലോചൻ എന്ന ഗൃഹനാഥൻ ഇപ്പോഴും അയാളുടെ ഭവനത്തിലുണ്ട്.
എങ്കിൽ എങ്കിൽ ഇതിലെന്തോ മായാജാലമുണ്ട് ശിവപാദരെ. എന്റെ സ്ഥാനത്ത് എന്റെ ഭവനത്തിലിരുന്ന് ചന്ദ്രഹാരം തീർത്തത് ആരാണെന്ന് എനിക്കറിയണം. എനിക്കിതിന്റെ നിജസ്ഥിതി അറിയണം. നിങ്ങളും എന്നോടൊപ്പം എൻ്റെ ഭവനത്തിലേക്ക് വരിക. രണ്ടു നാൾ എൻ്റെ അതിഥിയായി കഴിഞ്ഞിട്ട് മടങ്ങാം. എന്താ?
എങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ.
വന്നാലും വരിക. ഇരിക്കൂ ശിവപാദരെ. ഇവിടെ എൻ്റെ അഭാവത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഭാര്യയോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ ഞാൻ. തെല്ലിട കാത്തിരിക്കാൻ അങ്ങേക്ക് ബുദ്ധിമുട്ടില്ലല്ലോ?
ഇല്ല, എല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വന്നാൽ മതി.
പുഷ്കരവതി, പുഷ്കരവതി,
എന്താ?
എനിക്കൊരു സത്യാവസ്ഥ അറിയണം. ഈ ഭവനത്തിലിരുന്ന് ചന്ദ്രഹാരം പണിതത് ആരാണ്? ചോദിച്ചത് കേട്ടില്ലേ? എനിക്ക് പകരം ചന്ദ്രഹാരം പണി തീർത്ത് കൊടുത്തത് ആരാണെന്ന്?
നിങ്ങൾക്കിതെന്തു പറ്റി? രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്ന് ചന്ദ്രഹാരം പണി തീർത്തത് നിങ്ങളല്ലേ? മഹാരാജാവ് സമ്മാനമായി തന്ന പട്ടും വളയും സ്വർണ്ണ നാണയക്കിഴിയും കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചത് നിങ്ങളല്ലേ?
സമനില തെറ്റിയിരിക്കുന്നത് നിനക്കാ. ഞാൻ ചന്ദ്രഹാരം പണിതിട്ടില്ല. രാജാവിൽ നിന്നും പട്ടും വളയും വാങ്ങിയിട്ടുമില്ല.
ഏ,
കൊട്ടാരത്തിൽ പോയി രാജാവിനെ മുഖം കാണിച്ചപ്പോ പറഞ്ഞ സമയത്ത് ചന്ദ്രഹാരം കൊടുത്തില്ലെങ്കിൽ എന്റെ ശിരസറക്കുമെന്ന് തിരുമനസ് അരുളി ചെയ്തു. വധശിക്ഷ ഭയന്ന് ഞാൻ വനത്തിലേക്ക് പോയി. വനത്തിൽ ഞാൻ ധ്യാനത്തിലായിരുന്നു. വനത്തിലായിരുന്ന ഞാൻ ഈ ഭവനത്തിലിരുന്ന് മാല പണിയുന്നത് എങ്ങനെ? കൊട്ടാരത്തിലേക്ക് പോയ ഞാൻ ഇപ്പോഴാണ് ഈ ഭവനത്തിലേക്ക് കാലുകുത്തുന്നത് തന്നെ. സത്യമാണ് പുഷ്കരവതി.
അപ്പോ ഇവിടെ നിന്ന് മാല തീർത്തത് നിങ്ങളല്ലെന്നോ? പട്ടും വളയും വാങ്ങി വന്നത് നിങ്ങളല്ലെന്നോ?
അല്ലേ അല്ല,
എന്നോട് സദ്യ ഒരുക്കാൻ പറഞ്ഞ് ശിവപാദന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് അന്നെ ഊട്ടിയത് നിങ്ങളല്ലേ?
അല്ല, ഞാൻ നിന്നോട് സദ്യ ഒരുക്കാൻ പറഞ്ഞിട്ടില്ല. ശിവപാദന്മാരെ ഉണ്ണാൻ ക്ഷണിച്ചിട്ടുമില്ല.
ശിവപാദർ ഊണ് കഴിഞ്ഞു പോയ ശേഷം ചോറും കറികളും പൊതിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് പോയില്ലേ? ആ ഭക്ഷണം ആർക്കാ കൊടുത്തത്?
ഞാൻ ഭക്ഷണം പൊതിഞ്ഞുകൊണ്ട് പോയിട്ടില്ല, ആർക്കും കൊടുത്തിട്ടുമില്ല. വനത്തിൽ ഒരു ദിവ്യൻ എനിക്ക് ഈ ഭക്ഷണപ്പൊതി കൊണ്ടു തന്നു. ആ ദിവ്യൻ ഉമ്മറത്തുണ്ട്. എന്താണ് നടന്നതെന്ന് അദ്ദേഹത്തോട് ചോദിക്കാം. വാ. ഉം. ഹേ ശിവപാദരെ, അങ്ങ് ആരാണ്? അടിയന് വേണ്ടി അടിയന്റെ സ്ഥാനത്തിരുന്ന് ചന്ദ്രഹാരം തീർത്ത് രാജാവിന് സമർപ്പിച്ച അങ്ങ് ആരാണ്? വനത്തിൽ ഒളിച്ചു കഴിഞ്ഞിരുന്ന അടിയൻ ഇവിടെ വന്ന് ചന്ദ്രഹാരം തീർത്തു എന്ന് പുഷ്കരവതി തറപ്പിച്ച് പറയുന്നതിന്റെ പൊരുളെന്താണ്? അങ്ങ് ആരാണ്? പറയൂ, സത്യം പറയൂ.
ഭഗവാനെ,
ഭഗവാനെ, ഭഗവാനെ, പന്നകഭൂഷണ പാർവതീകാന്ത, അനുഗ്രഹിക്കണേ.
എഴുന്നേൽക്കൂ മകനെ. പുഷ്കരവതി രാത്രിയിൽ വന്ന് അത്യത്ഭുതമായ രീതിയിൽ ചന്ദ്രഹാരം തീർത്തത് നിന്റെ ഭർത്താവായ ത്രിലോചനല്ല. ത്രിലോചനന്റെ അതേ രൂപത്തിലും ഭാവത്തിലും വന്ന നാമാണ്. ശിവപാദരായി വന്ന് നിങ്ങളുടെ രണ്ട് ദിനങ്ങൾ അപഹരിച്ചത് നാമും പാർവതീദേവിയും നമ്മുടെ കിങ്കരന്മാരുമായിരുന്നു. ശിവപാദർ അതിഥികളായി എത്തിയാൽ ചന്ദ്രഹാരം തീർക്കാനുള്ള വ്യഗ്രതയിൽ അവരെ അവഗണിക്കുമോ എന്ന് നാം പരീക്ഷിക്കുകയായിരുന്നു. എത്ര വിദഗ്ധനായ തട്ടാനും നാല് നാൾക്കുള്ളിൽ രാജാവ് ഭാവനയിൽ കണ്ട ചന്ദ്രഹാരം തീർക്കാൻ സാധ്യമാകില്ല തന്നെ. എന്താ, സമ്മതിക്കുന്നോ?
സമ്മതിക്കുന്നു ഭഗവാനെ.
അപ്പോൾ നമ്മുടെ ഉത്തമ ഭക്തരായ നിന്നെയും പുഷ്കരവതിയെയും സ്വർണ്ണപ്പണിയെടുത്തും സഹായിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ ത്രിലോചന?
ഭഗവാനെ, ഭക്തവത്സല, കരുണാനിധേ, അങ്ങ് അടിയന്റെ ജീവൻ കാത്തു. അടിയനെ രാജാവിൽ നിന്നും പട്ടും വളയും ഏറ്റുവാങ്ങിയ ഒരു കേൾവിപ്പെട്ട തട്ടാനുമാക്കി. നന്ദി ഭഗവാനെ, ഒരായിരം നന്ദി.
ഈയുള്ളവരുടെ കൈകൊണ്ട് പാചകം ചെയ്ത ഭക്ഷണം കൊണ്ട് രണ്ടു നാൾ പാർവതി പരമേശ്വരന്മാരെ ഊട്ടാൻ കഴിഞ്ഞ മഹാപുണ്യം ഈ അടിയന് സിദ്ധിച്ചല്ലോ. കാരുണ്യവാരിധേ, അങ്ങയുടെ ആശ്രിത വാത്സല്യത്തിനു മുന്നിൽ പ്രണാമം ഭഗവാനെ, പ്രണാമം.
മംഗളം ഭവിക്കട്ടെ.
അമ്മയ്ക്കും കനിമൊഴിക്കും തൃക്കടയൂർ അമ്പലത്തിൽ ഒരല്ലലും ഉണ്ടാവില്ല. അവർ തിരിച്ചു വരുമെന്നും തോന്നുന്നില്ല. സ്വത്തെന്റെ പേരിൽ എഴുതി വാങ്ങാന്ന നമ്മുടെ പദ്ധതി ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. നമുക്കതങ്ങ് ഉപേക്ഷിക്കാം.
ആണോ? എന്നിട്ട് പോയി തള്ളയുടെയും പിള്ളയുടെയും കാലു പിടിച്ച് തൊഴുതപേക്ഷിച്ച് വിളിച്ചുകൊണ്ടുവന്ന് ഈ തറവാട്ടിൽ സുഖമായി പാർപ്പിക്കാം. ആധാരം മാറ്റി എഴുതണ്ടെന്ന് ഉറപ്പിക്കാം, അല്ലേ? ഇങ്ങനെയൊരു ഭീരുവായി പോയല്ലോ എന്റെ ഭർത്താവ്. തീരുമാനിച്ചുറപ്പിച്ച പദ്ധതി ഉപേക്ഷിക്കണമെങ്കിൽ ഈ ഭൈരവി മരിക്കണം.
പിന്നെ എന്ത് വേണമെന്നാ നീ പറയുന്നത്?
എങ്ങനെയും കനിമൊഴിയെ തട്ടിക്കൊണ്ടുവരണം. അവളുടെ ജീവൻ വച്ച് വള്ളിത്തള്ളയോട് വില പേശണം. കനിമൊഴിയുടെ ജീവിതം അപകടത്തിലാണെന്ന് തിരിച്ചറിയുമ്പോ ആ തള്ള താനേ വന്ന് സ്വത്തെഴുതി തന്നിരിക്കും.
തട്ടിക്കൊണ്ടുവരിക അത്ര എളുപ്പമല്ലല്ലോ.
എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ലേ വളർമതിയെക്കുറിച്ച്? അവൾ എനിക്കൊരു വിലപ്പെട്ട വിവരം തന്നു.
എന്താണ്?
ഭസ്മവും കുങ്കുമവും ഒക്കെ വാങ്ങാൻ വാണിഭത്തെരുവി പോകുന്നത് കനിമൊഴി തനിച്ച. അവൾ പോകുന്ന വഴിയോ വിജനവും. അങ്ങനെയെങ്കി തട്ടിക്കൊണ്ടുവരുന്നത് എളുപ്പമല്ലേ മനുഷ്യ?
കിട്ടിയ വിവരം ശരിയാണെങ്കിൽ അവളെ പിടികൂടാൻ എളുപ്പമാ.
എന്നാൽ അതിനുവേണ്ട ഒരുക്കങ്ങൾ തുടങ്ങാം.